ഓസ്ട്രേലിയക്കെതിരെ മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യക്ക് ആശങ്ക തുടരുകയാണ്. മൂന്നാം ദിനം ആരാധകർ ഉറ്റുനോക്കുന്നത് ഇന്ത്യയുടെ ബാറ്റിംഗ് തന്നെയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആദ്യ സെഷൻ പരാജയം തന്നെയായിരുന്നു. ജയ്സ്വാൾ നാല് റൺസിന് മടങ്ങിയപ്പോൾ ശുഭ്മാൻ ഗിൽ ഒരു റണ്ണിനും വിരാട് കോഹ്ലി മൂന്ന് റൺസിനും പുറത്തായിരിക്കുകയാണ്. അതിനുശേഷമാണ് ലഞ്ചിനായി ടീം ഇന്ത്യ പിരിഞ്ഞത്. കെ എൽ രാഹുൽ ആദ്യം മുതലേ പതിഞ്ഞ താളത്തിൽ തുടങ്ങി ക്രീസിൽ തുടരുകയാണ്. ചരിത്രപ്രസിദ്ധമായ ഗാബ ടെസ്റ്റ് ജയിപ്പിച്ചതിൽ പന്തിന് നിർണായക പങ്കുണ്ട്. അതുകൊണ്ട് പന്തിൽ നിന്നും വലിയൊരു ഇന്നിങ്സ് തന്നെ ഇന്ത്യൻ ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. മാത്രമല്ല, നാലാം ഇന്നിങ്സിൽ ബാറ്റ് ചെയ്യാമെന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യ ബൗളിംഗ് തിരഞ്ഞെടുത്തത്. എന്നാൽ ആ തീരുമാനം അക്ഷരാർത്ഥത്തിൽ തെറ്റാകുന്ന രീതിയിലായിരുന്നു ഓസ്ട്രേലിയയുടെ ബാറ്റിംഗ്. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി ട്രാവിസ് ഹെഡ് നൂറ്റി അമ്പത്തിരണ്ടും സ്റ്റീവൻ സ്മിത്ത് നൂറ്റൊന്ന് റൺസുമാണ് നേടിയത്. അലക്സ് കാരി എഴുപത് റൺസ് നേടിയപ്പോൾ മത്സരം ഇന്ത്യയുടെ കൈവിട്ട് പോയി എന്ന് തന്നെ പറയാം. അവസാന ഓവറുകളിൽ ആഞ്ഞടിക്കാൻ ശ്രമിച്ച കമിൻസും മിച്ചൽ സ്റ്റാർക്കും സ്കോറിങ്ങിന് ആക്കം കൂട്ടി. അങ്ങനെ സ്കോർ അവസാനിച്ചത് നൂറ്റി പതിനേഴ് ഓവറിൽ നാനൂറ്റി നാൽപ്പത്തിയഞ്ച് റൺസിനാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത് ട്രെയിൽ ചെയ്യുന്നത് വലിയൊരു ടാസ്ക് തന്നെയാണ്. ഇന്ത്യക്ക് വേണ്ടി ബുംറ ആറ് വിക്കറ്റ് നേടിയപ്പോൾ സിറാജ് രണ്ട് വിക്കറ്റ് നേടി. ആകാശ് ദീപും നിതീഷ് റെഡ്ഡിയും ഓരോ വിക്കറ്റ് വീതമാണ് സ്വന്തമാക്കിയത്. എന്നാൽ മറുപടി ബാറ്റിംഗിൽ ആദ്യ മൂന്ന് വിക്കറ്റുകൾ പോയത് ഇന്ത്യ വലിയ രീതിയിൽ സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണ്. ഏവരും ഉറ്റുനോക്കുന്ന മൂന്നാം ദിവസം അത്ഭുതങ്ങൾ സംഭവിച്ചാൽ മാത്രമേ ഇന്ത്യക്ക് മത്സരം വിജയിപ്പിക്കാനാകൂ. അല്ലാത്ത പക്ഷം മത്സര സമനിലയിലേക്കോ അല്ലെങ്കിൽ ഓസ്ട്രേലിയയുടെ വിജയത്തിനോ കാരണമായേക്കും. നേരത്തെ ആഡ്ലേഡിലെ പിങ്ക് ബോൾ ടെസ്റ്റിലും ട്രാവിസ് ഹെഡ് സെഞ്ചുറി നേടിയിരുന്നു. സ്റ്റീവൻ സ്മിത്ത് ആവട്ടെ പരമ്പരയിൽ ആദ്യമായാണ് ഫോമിലേക്ക് എത്തിയത്. നൂറ്റി തൊണ്ണൂറ് പന്തുകളിൽ പന്ത്രണ്ട് ഫോറുകൾ അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിലുണ്ടായിരുന്നു. Usman Khawaja, McSweeney, Labuschagne, Mitchell Marsh, Cummins എന്നിവരെ പുറത്താക്കിയ റിപ്പീറ്റ് കമിൻസ് എന്നിവരാണ് പുറത്തായ മറ്റ് ഓസ്ട്രേലിയൻ താരങ്ങൾ.